Hello friends, electric and plumber ടിപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ മിക്ക വീട്ടിലും കാണുന്നൊരു പ്രശ്നമാണ് ലൈറ്റ് ഓഫ് ചെയ്താലും മങ്ങിയ വെളിച്ചത്തിൽ ബൾബ് കത്തിക്കുന്നൊരു പ്രശ്നം. ഉറക്കത്തിലൊക്കെ നമുക്ക് ഭയങ്കര ഡിസ്റ്റർബായി വരുന്നുണ്ട്. അപ്പോൾ വീട്ടുകാർ ചോദിക്കാറുണ്ട്, അത് ബൾബുകളുടെ പ്രശ്നമാണോ, വയറിങ്ങിൻ്റെ പ്രശ്നമാണോ, അതുപോലെ സ്വിച്ചിൻ്റെ പ്രശ്നമാണോ, അതെന്തിൻ്റെ പ്രശ്നമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് ബോർഡ് ഒന്ന് അയച്ചു നോക്കാം. അപ്പോൾ ഇതിൽ കൊടുത്തിട്ടുള്ളത് 2 വേ സ്വിച്ചാണ്. അപ്പം നമ്മൾ നോക്കുന്നത് 2 വേ സ്വിച്ചിന് ഈ ലൈറ്റ് കത്തുന്ന പ്രശ്നം, ഓഫ് ചെയ്താൽ എങ്ങനെ കത്തുന്നു എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന് കൊടുത്ത് കണ്ടില്ലേ, ഈ 2 വേ സ്വിച്ചിന് 3 ലെഗാണ് വരിക, 1 2 3. 1 വേ സ്വിച്ച് ആകുമ്പോൾ 2 ലെഗ്. 1 വേ സ്വിച്ച് ഈ ബോർഡിനകത്തില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അത് പിന്നീട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, അതിൽ കാണിക്കാം. 1 വേ സ്വിച്ചിനും മാസ്റ്റർ സ്വിച്ചിനും 2 വേ സ്വിച്ചിനും ഇതേ പ്രശ്നം വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കാണിക്കുന്നത് 2 വേ സ്വിച്ചിന് പ്രശ്നം എങ്ങനെ പരിഹരിക്കാന്നുള്ളതാണ്. ഫസ്റ്റിൽ എന്ത് ചെയ്യുക, കറണ്ട് ഓഫ് ചെയ്യണം. അപ്പോൾ കറണ്ട് ഒന്ന് ഓഫ് ചെയ്യാം. അപ്പം നമുക്ക് ഇൻവേർട്ടറിലെ വീട്ടിലാണെങ്കിൽ ഇൻവേർട്ടർ കൂടി ഓഫ് ചെയ്യണം. അതിന് ശേഷം എന്ത് ചെയ്യണം, ഇതുപോലത്തെ ഒരു കപ്പാസിറ്റർ നമ്മൾ വാങ്ങിയിരിക്കണം. 1.5 കപ്പാസിറ്റർ. അത് 40 റുപ്യ വിലയാണ്. അപ്പോൾ അത് മോട്ടോർ വൈൻഡ് ചെയ്യുന്ന കടയിൽ അല്ലെങ്കിൽ ഇലക്ട്രോണിക്സ് കടയിൽ അതിലൊക്കെ കിട്ടും. അപ്പം നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ 2 വേ സ്വിച്ചിനകത്താണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ 2 വേ സ്വിച്ച് കണക്ട് ചെയ്തതാണ് ഇന്നും ഔട്ടും. ഈ ഒന്ന് ഇവിടെ അടിയിലുള്ളത് ഇന്ന്, മുകളിൽ ഔട്ട്. അത് നമ്മൾ അവിടുന്നും ഇവിടുന്നും ഇടുമ്പോൾ ഓൺ ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന രണ്ട് ഇതാണ്. അപ്പോൾ അതിലൊന്നും നമ്മളൊന്നും ചെയ്യണ്ട, അതൊന്നും അയക്കണ്ട. നമ്മൾ അയക്കേണ്ടത് ലൈറ്റിക്ക് പോണ ലീഡ് വയർ സെൻട്രൽ കൊടുക്കുന്ന വയർ അയച്ചെടുക്കുക.
എന്നിട്ട് എന്ത് ചെയ്യുക, ഈ ചുവന്ന വയറുതാ ആ ലൈറ്റിൻ്റെ ലീഡിൽ ഒന്ന് പിരിക്കുക. അതിന് ശേഷം എന്ത് ചെയ്യുക, അതിതിൻ്റെ സെൻട്രൽ ലെഗിൽ തന്നെ നമ്മൾ അഴിച്ചെടുത്ത ലെഗ് ഉണ്ടല്ലോ, സെൻട്രൽ ഇതേമാതിരിക്ക് ഈ കപ്പാസിറ്ററിന് വന്ന ചുവന്ന വയറ് നമ്മളിതിൽ കൊടുത്ത് രണ്ടും പിരിച്ചിട്ട് സെൻട്രലിൽ നമ്മൾ അയച്ച ഭാഗത്ത് തന്നെ നല്ലപോലെ ടൈറ്റ് ചെയ്യണം. ലൂസ് കണക്ഷൻ ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് ഇതിമത്തെ ഈ കപ്പാസിറ്ററിന് ബ്ലാക്ക് വയറുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്ലഗൊന്നും വെക്കാത്തതുകൊണ്ട് ന്യൂട്രൽ ലൈന് വയറ് വലിച്ചിട്ടിട്ടുണ്ട്. അതെന്ത് ചെയ്യുക, ന്യൂട്രലിൻ്റെ വയറ് എടുത്തതിന് ശേഷം ഇതുപോലെ ഇൻസുലേഷൻ കളഞ്ഞിട്ട് എന്ത് ചെയ്യണം, കപ്പാസിറ്ററിൻ്റെ ഇതിലുള്ള കറുത്ത വയറുമേ ഇതങ്ങ് ചുറ്റി കൊടുക്കണം. ചുറ്റിയിട്ട് എന്ത് ചെയ്യുക, ഇതിപ്പോൾ നമ്മൾ പ്ലഗൊക്കെ ഉള്ളതാണെങ്കിൽ ആ പ്ലഗിൻ്റെ ലെഗിലാണ് ഈ ന്യൂട്രൽ വയർ കൊടുത്തിരിക്കുക. അതിവിടെ പ്ലഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മളെന്ത് ചെയ്തു, ഇത് നല്ലോണം വിരിച്ചിട്ട് ഇൻസുലേഷൻ ടാപ്പ് എടുത്ത് ചുറ്റണം. അപ്പം നമ്മൾ കപ്പാസിറ്റർ സെറ്റാക്കി. ഒന്ന് നമ്മൾ കൊടുത്തത് പിന്നെ ലൈറ്റിൻ്റെ ഇതിലേക്ക് പോണ ലീഡ്, ലൈറ്റിൻ്റെയൊക്കെ പോണ ലീഡ് എന്തായി, ഇതിൻ്റെ സെൻറ്ററിൽ ചുവന്ന വയറുമേ സെറ്റ് ചെയ്ത് കൊടുത്തു. പിന്നെ അതിൻ്റെ ബ്ലാക്ക് വയറ് നമ്മളിതിലേക്ക് വലിച്ച ന്യൂട്രലിമേ കൂട്ടി പിരിച്ച് കൊടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക, കറണ്ട് ഓൺ ചെയ്യുക. അപ്പം ഇനി സ്വിച്ച് ബോർഡിനകത്തേക്ക് നമുക്ക് കപ്പാസിറ്റർ വെച്ചതിന് ശേഷം ബോർഡൊന്ന് ടൈറ്റായി കൊടുക്കാം. ഈ കപ്പാസിറ്റർ ഇതിൻ്റെ ഉള്ളിൽ പോകാതെ തന്നെയുള്ളൂ, ചെറിയ കപ്പാസിറ്ററാണ്. ഇനി നമുക്ക് സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബോർഡൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം നമുക്ക് സ്വിച്ച് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. അതിന് ശേഷം സ്വിച്ച് ഒന്ന് ഓഫ് ചെയ്ത് നോക്കാം. നമ്മൾ മങ്ങിയ വെളിച്ചത്തിൽ കത്തുന്ന പ്രശ്നം ഇതോടെ പരിഹരിച്ചു. അതിനോടനുബന്ധിച്ച് പറയാനൊരു കാര്യം, അതേ ഓപ്ഷൻ ഈ ബൾബ് ഹോൾഡറിനകത്തും ചെയ്യാം. ബൾബ് ഹോൾഡർ അയച്ചതിന് ശേഷം ആ സ്വിച്ചിൽ നിന്ന് വരുന്ന ലീഡ് നമ്മൾ ഈ കപ്പാസിറ്റർ വെച്ചില്ലേ നേരത്തെ കണ്ടേ, ആ കപ്പാസിറ്ററിൻ്റെ ചുവന്ന വയറ് ലീഡിൽ കൊടുക്കുക. അതിലില്ലേ കപ്പാസിറ്ററിൻ്റെ കറുപ്പ് വയറ് ഇതിൻ്റെ കറുപ്പ് വയറ് ന്യൂട്രൽ വയറിലും കൊടുക്കുക. രണ്ടെണ്ണം കൊടുക്കരുത്, അവിടെ സ്വിച്ച് ബോർഡിനകത്തും ഹോൾഡറിനകത്തും കൊടുക്കരുത്. ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കുക.
ഒന്ന് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ പൂർണ്ണമായിട്ട് ഇത് പരിഹരിക്കാൻ കഴിയും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബായ്.